മാസപ്പടി കേസിൽ CMRLന് തിരിച്ചടി. തിങ്കളാഴ്ച ശശിധരൻ കർത്ത EDക്ക് മുന്നിൽ ഹാജരാകണം. അന്വേഷണത്തിൽ ഇടപെടാനാകില്ലെന്ന് കോടതി അറിയിച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ദേവിക, CMRL MD ആയിട്ടുള്ള ശശിധരൻ കർത്തയ്ക്ക് തിരിച്ചടി നൽകിക്കൊണ്ടുള്ളതാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ ദിവസമാണ് CMRL MD ആയിട്ടുള്ള ശശിധരൻ കർത്തയ്ക്ക് തിങ്കളാഴ്ച ഹാജരാകാനായിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത്. ഈ സമൻസ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കർത്ത ഹൈക്കോടതി അടിയന്തരമായിട്ട് സമീപിച്ചത്. പക്ഷേ കോടതി ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേസന്വേഷണത്തിൽ ഇടപെടാൻ സാധിക്കില്ല, മാത്രവുമല്ല തിങ്കളാഴ്ച ശശിധരൻ കർത്ത ഹാജരാകണമെന്നുമാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്തായാലും CMRLനെ സംബന്ധിച്ച് തിരിച്ചടി നൽകിക്കൊണ്ടുള്ളതാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നടപടി. ഇന്ന് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത് കേസിന്റെ ഈ ഒരു ഘട്ടത്തിൽ യാതൊരു തരത്തിലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടാകരുത്, മാത്രമല്ല അറസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ED നീങ്ങുമെന്നുള്ള ഭയം തനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ ED summons തടയണമെന്നുള്ള ആവശ്യമാണ് ശശിധരൻ കർത്ത ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. എന്തായാലും ഇത് ഹൈക്കോടതി അംഗീകരിച്ചില്ല. മാത്രമല്ല അന്വേഷണത്തിൽ ഇടപെടാൻ സാധിക്കില്ല എന്നുള്ള ഒരു നിലപാടാണ് കോടതി സ്വീകരിച്ചത്. എന്തായാലും ഈ SFIOയുടെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി ഇത്തരത്തിലൊരു അന്വേഷണം നടത്തുന്നത് എന്നുള്ള വാദം ഹൈക്കോടതിയിൽ ഹർജിയിലൂടെ ശശിധരൻ കർത്ത മുന്നോട്ട് വെച്ചിരുന്നു. ഇതിലടക്കം ഒരു മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യാനായിട്ടാണ് EDക്ക് ഹൈക്കോടതി നൽകിയിട്ടുള്ള നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ ശശിധരൻ കർത്തയുടെ ഹർജി ഹൈക്കോടതി വേനലവധിക്ക് ശേഷം വീണ്ടും പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്.